പ്രേക്ഷകർക്ക് Vishnu creation യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. 2000 രൂപയാണ് നമുക്കിപ്പോൾ ക്ഷേമ പെൻഷൻ ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. അത് നമുക്ക് ജാനുവരി അടുത്ത വർഷം 1-ാം തീയതി മൊത്തം ലഭിക്കണമെങ്കിൽ നിങ്ങൾ സാക്ഷ്യപത്രം സമർപ്പിക്കേണ്ടതാണ്. പഞ്ചായത്ത് കോർപ്പറേഷൻ പരിധിയിൽ തന്നെ നമ്മൾ ഇത് കോപ്പി എടുക്കാം. കോപ്പി എടുത്തിട്ട് രണ്ടും കൂടെ നമ്മൾ സബ്മിറ്റ് ചെയ്യേണ്ടതാണ്. ഇപ്പോൾ രേഖകൾ നമുക്ക് മുടങ്ങാതിരിക്കാൻ വേണ്ടിയാണ്, ക്ഷേമ പെൻഷൻ മുടങ്ങാതിരിക്കാൻ വേണ്ടി നമ്മൾ രേഖകൾ സമർപ്പിക്കേണ്ടിയിരിക്കുന്നത്. കാരണം ഇപ്പോൾ പൈസ കൂട്ടിയത് കൊണ്ടൊക്കെ തന്നെ കൊള്ളക്കുറം അനർഹരായവരെ കണ്ടുപിടിക്കുന്നുണ്ട്. അതുകൊണ്ടൊക്കെയാണ് സർക്കാർ ഇപ്പോൾ നിർബന്ധമാക്കിയിരിക്കുന്നത്. സംസ്ഥാനത്ത് ഇപ്പോൾ വാർദ്ധക്യകാല പെൻഷൻ മേടിക്കുന്നവർക്കൊന്നും ഇത് കൊടുക്കേണ്ട ആവശ്യമില്ല. അടുത്തായിട്ട് നമ്മൾ ഇനി സമർപ്പിക്കേണ്ട ഒരു കാര്യമാണ് നമ്മുടെ വരുമാന സർട്ടിഫിക്കറ്റ്. അത് നമ്മൾ സമർപ്പിക്കണമെന്ന് വെച്ചാൽ ചില ആൾക്കാരൊന്നും വരുമാന സർട്ടിഫിക്കറ്റ് സമർപ്പിച്ചിട്ടില്ല. ഇതായിട്ട് സബ്മിറ്റ് ചെയ്യാത്തവർ വൈകാതെ തന്നെ പോയി സബ്മിറ്റ് ചെയ്യേണ്ടതാണ്. നമുക്ക് നിർദ്ദേശം ലഭിക്കുന്നതാണ്. നിർദ്ദേശം ലഭിക്കുമ്പോൾ തന്നെ നമ്മൾ സമർപ്പിക്കേണ്ടതാണ്. നമ്മളിപ്പോൾ സേവന സൈറ്റ് അതൊന്നും കാണിച്ചിട്ടില്ലായിരിക്കാം. അല്ലെങ്കിൽ നമുക്ക് എന്തെങ്കിലും ഇപ്പോൾ ഡൗട്ടോ അല്ലെങ്കിൽ നമ്മൾ ഇതുവരെയായിട്ടും അത് നമ്മൾ ഡോക്യുമെൻറ്റ് സബ്മിറ്റ് ചെയ്തിട്ടില്ലേക്കാം. വാർദ്ധക്യ, വിധവ, ഭിന്നശേഷി പെൻഷനായിക്കോട്ടെ, ഇവയൊക്കെ സബ്മിറ്റ് ചെയ്യേണ്ടതാണ്. നമ്മൾ ചിലവർക്ക് മാത്രമാണ് ആവശ്യപ്പെടാൻ സാധ്യതയുള്ളൂ. കാരണം ഡൗട്ട് തോന്നിയവർ അവർക്ക് മാത്രം സബ്മിറ്റ് ചെയ്ത് അവർക്ക് വീട്ടിൽ തന്നെ അല്ലെങ്കിൽ നോട്ടീസ് എത്തുന്നതായിരിക്കും. ഇപ്പോൾ നമ്മൾ രണ്ടാമതായിട്ട് സാക്ഷ്യപത്രം സബ്മിറ്റ് ചെയ്യേണ്ടതാണ്. അത് നമ്മൾ സബ്മിറ്റ് ചെയ്യേണ്ട കാരണം എന്താണെന്ന് വെച്ചാൽ വിധവാ പെൻഷൻ മേടിക്കുന്നവരും വിവാഹിത പെൻഷൻ മേടിക്കുന്നവരുമാണ്. ഇവരാണ് നമുക്ക് സമർപ്പിക്കേണ്ട ആവശ്യമുള്ളത്. 50 വയസ്സിന് മുകളിലുള്ള വിവാഹിത പെൻഷൻ നമുക്ക് ലഭിക്കുന്നുണ്ട്. സ്ത്രീകൾക്കാണ് ലഭിക്കുന്നത്. ഇപ്പോൾ ചിലർക്കൊക്കെ ഇനിയിപ്പോൾ വിധവാ പെൻഷനകത്ത് 60 മുകളിൽ താഴെയുള്ളവർക്ക് ലഭിക്കുന്നുണ്ട്. അതുകൊണ്ടൊക്കെയാണ് ചെക്കിങ് ഇപ്പോൾ നമ്മൾ അനുകൂലമാക്കിയിരിക്കുന്നത്. ഈ സർട്ടിഫിക്കറ്റ് സബ്മിറ്റ് ചെയ്യേണ്ടവർ ഈ സെപ്റ്റംബർ മാസം വരെ മുടങ്ങാതെ അല്ലെങ്കിൽ ചില മാസം വരെ എത്തി പെൻഷൻ എത്തിച്ചേർന്നവരായിരിക്കണം സബ്മിറ്റ് ചെയ്യേണ്ടത്. നമ്മൾ വിവാഹം ചെയ്തിട്ടില്ല എന്ന് ബന്ധപ്പെട്ട് ഇതൊക്കെ നമ്മൾ പഞ്ചായത്ത് ഓഫീസിൽ സബ്മിറ്റ് ചെയ്യേണ്ടതാണ്. പ്രൂഫോടെ തന്നെ നമ്മളിപ്പോൾ വേറെ വിവാഹം കഴിച്ചിട്ടില്ല, അങ്ങനെയൊക്കെ നമ്മൾ സബ്മിറ്റ് ചെയ്യേണ്ടതാണ്. അപ്പോൾ തന്നെ മെയിനായിട്ട് നമുക്ക് ആധാറും കൂടെ വേണ്ടതാണ്. ഇത് രണ്ടും കൂടെ സബ്മിറ്റ് ചെയ്യണം. 2026 ജനുവരി 31 വരെ സമയമുണ്ട്. അതിന് മുമ്പ് രേഖകളൊക്കെ സമർപ്പിക്കേണ്ടതാണ്. രേഖ സമർപ്പിച്ചിട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് പെൻഷൻ മുടക്കുന്നതായിരിക്കും. അപ്പോൾ ഇത് ജനുവരി മാസം വരെ മുടങ്ങാതെ എത്തിച്ചേരുന്നതായിരിക്കും. ഫെബ്രുവരി മാസം മുതൽ നിങ്ങൾ ആ സൈറ്റിൽ നിങ്ങൾ ആവശ്യപ്പെട്ട വിവരങ്ങൾ നൽകിയിട്ടില്ലെങ്കിൽ നിങ്ങളുടെ പെൻഷൻ മുടങ്ങുന്നതായിരിക്കും. നിങ്ങൾ ഇത് കഴിഞ്ഞ പഞ്ചായത്ത് ഓഫീസുകളിലും സേവന സൈറ്റുകളിലും ഒക്കെ നിങ്ങൾ അവിവാഹിതർ അല്ല എന്ന സൈറ്റ് നിങ്ങളത് പ്രൂവ് ചെയ്യേണ്ടതാണ്. പ്രൂവ് ചെയ്താൽ നിങ്ങൾക്ക് അതിൻ്റെ വെരിഫിക്കേഷനൊക്കെ വരുന്നതായിരിക്കും. എന്നാൽ പിന്നെ നമുക്ക് പെൻഷൻ മുടങ്ങാതെ തന്നെ നമുക്ക് എത്തിച്ചേരുന്നതായിരിക്കും. അപ്പോൾ ഈ സർക്കാർ നൽകുന്ന ഇത്തരം വിവരങ്ങളൊക്കെ മുടങ്ങാതെ തന്നെ നിങ്ങൾ നൽകുക, നിങ്ങൾ സബ്മിറ്റ് ചെയ്ത് ഡോക്യുമെൻ്റൊക്കെ സബ്മിറ്റ് ചെയ്യേണ്ടതാണ്. പെൻഷൻ അതുപോലെ തന്നെ Mustering ചെയ്തിട്ടില്ലെങ്കിലും Mustering തന്നെ മറക്കാതെ തന്നെ അപ്പോൾ എല്ലാ ഉപയോക്താക്കളും ചെയ്യേണ്ടതാണ്. അപ്പോൾ ഇത്രയാണ് ഈ വീഡിയോയിൽ പറയുന്നത്. സർക്കാരും അറിയിക്കുന്ന എല്ലാ വിവരങ്ങളും നിങ്ങൾ ഈ വീഡിയോയുടെ സബ്മിറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ എല്ലാവരും വീഡിയോ മുഴുവനായിട്ടും കാണുക. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എന്നാൽ അടുത്ത വീഡിയോ പിന്നെ കാണാം.